വൈക്കം നാനാടത്ത് നിയന്ത്രണം വിട്ട കാർ 5 സ്കൂട്ടറുകൾ ഇടിച്ചു തകർത്തു. കാറിടിച്ച് മകളുടെ സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്ത അമ്മക്ക് ദാരുണാന്ത്യം. വൈക്കം ആറാട്ടുകുളങ്ങര പാലച്ചുവട് മഠത്തിൽ റിട്ടയർഡ് BSNL ഉദ്യോഗസ്ഥൻ കൃഷ്ണാചാര്യയുടെ ഭാര്യ 72 വയസ്സുള്ള ചന്ദ്രികാദേവിയാണ് മരണപ്പെട്ടത്. മകൾ 50 വയസ്സുള്ള സജിക, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈക്കം അക്കരപ്പാടം ഓട്ടിയിൽ 59 വയസ്സുള്ള OM Udayappan എന്നിവർക്ക് പരിക്കേറ്റു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ സജികയെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാവിലെ 11:30-ന് വൈക്കം പൂന്തോട്ട റോഡിൽ നാനാടം മാർക്കറ്റിന് സമീപമാണ് അപകടമുണ്ടായത്. സജികയും അമ്മ ചന്ദ്രികയും സ്കൂട്ടറിൽ വൈക്കത്ത് നിന്നും പൂന്തോട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പൂന്തോട്ട ഭാഗത്തു നിന്നും മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ കാർ നിയന്ത്രണം വിട്ട് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും തെറിച്ച് റോഡിൽ വീണു. കാർ റോഡിന്റെ വലതുവശത്തേക്ക് പാഞ്ഞുകയറി പച്ചക്കറിക്കടയ്ക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന 4 സ്കൂട്ടറുകളിൽ ഇടിച്ച ശേഷം ഓടയിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു. കാറിടിച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം OM ഉദയപ്പയുടെ വലതു കൈക്ക് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ഉദയപ്പൻ തെറിച്ച് ഓടയിൽ വീണു. ഓടിക്കൂടിയ നാട്ടുകാർ പരിക്കേറ്റവരെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചന്ദ്രികയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വൈക്കം കാളിയമ്മ നട സ്വദേശിയുടെ കാറാണ് അപകടം ഉണ്ടാക്കിയതെന്ന് പോലീസ് അറിയിച്ചു. വൈക്കം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. MALAYALAM TELEVISION, Kottayam.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.